نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക. എല്ലാവിധ നന്മകളും നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ചുള്ള ജീവിതം കൊണ്ടാണ്. അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹുവിനെ അനുസരണക്കേട് കാണിച്ചുള്ള ജീവിതം കൊണ്ട് ദോഷമല്ലാതെ നമുക്കൊന്നും സംഭവിക്കാനില്ല ഈ ലോകത്തും പരലോകത്തും. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് അദ്ദേഹം ഇബ്നു സുബൈഹിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാൻ സാധിക്കും. ശകാ റജുലുൻ ഇലൽ ഹസൻ, ഒരിക്കൽ ഹസൻ അൽ ബസരി റഹിമഹുള്ളയുടെ അടുക്കൽ വന്ന് ഒരാൾ വന്ന് ഒരു പരാതി പറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ വിഷമം പറഞ്ഞു. അൽ ജദ്വബത്ത്, തന്റെ മഴയില്ലാത്ത കാരണത്താൽ വരൾച്ച ബാധിച്ചിട്ടുള്ള അവസ്ഥ വന്ന് പരാതി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫഖാല ലഹു ഇസ്തഗ്ഫിറില്ലാഹ്, നീ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക എന്ന് പറഞ്ഞു. വശക ആഖിർ, മറ്റൊരാളോ എന്ന് പറഞ്ഞു, ഇലൈഹിൽ ഫഖർ, ദാരിദ്ര്യത്തെ പറ്റി, ദാരിദ്ര്യമാണ്, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാട് എന്ന് പരാതി പറഞ്ഞു. ഫഖാല ലഹു, അദ്ദേഹത്തിനോട് അൽ ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇസ്തഗ്ഫിറില്ലാഹ്, നീ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക. വഖാല ലഹു ആഖിർ, മറ്റൊരാൾ വന്ന് പറഞ്ഞു, ഉദ്ഉല്ലാഹ അൻ അയ്യർസുഖനി അൽ വലദ്, എനിക്കൊരു കുട്ടിയെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു. ആ വ്യക്തിയോടും ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇസ്തഗ്ഫിറില്ലാ, നീ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക. വശകാ ഇലൈഹി ആഖിർ ജഫാഫൽ ബുസ്താൻ, മറ്റൊരാൾ വന്ന് പറഞ്ഞു തന്റെ തോട്ടത്തിൽ കായ്ക്കനികളൊന്നും ഉണ്ടാകുന്നില്ല, കായ്ക്കനികൾ ലഭ്യമാകുന്നില്ല, വിളവെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ വ്യക്തിയോടും ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇസ്തഗ്ഫിറില്ലാ, നീ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഗ്ഫാർ തേടുക എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അർ-റബീഅ ഇബ്നു സുബൈഹ് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇവർ പോയപ്പോൾ ഹസൻ ബസ്രി റഹിമഹുല്ലാഹയോട് അടുക്കൽ വന്ന് പറഞ്ഞു, അതാക റിജാലുൻ, നിങ്ങളുടെ അടുക്കൽ ആളുകൾ വന്നു, യഷ്കൂന അൻവാഅൻ ഫഅമർതഹും കുല്ലഹും ബിൽ ഇസ്തിഗ്ഫാർ, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ടാണ് ആ ആളുകളെല്ലാം വന്നത്. ഒരാൾ മഴയില്ലാത്ത വരൾച്ച കൊണ്ടുവന്നു, ഒരാൾ ദാരിദ്ര്യം കൊണ്ടുവന്നു, ഒരാൾ കുട്ടികളില്ല എന്ന് പറഞ്ഞു, ഒരാൾ കായ്ക്കനികൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. പല വ്യത്യസ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ അവരോടെല്ലാം നിങ്ങൾ ഒറ്റ കാര്യമാണ് തിരിച്ചു പറഞ്ഞത്, ഇസ്തിഗ്ഫാർ. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നാണ് പറഞ്ഞത്. എന്താണ് അതിന് കാരണം? അപ്പോൾ ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹത്തിനോട് പറഞ്ഞു, മാ ഖുൽതു മിൻ ഇൻദി ശൈഅൻ, ഞാൻ എന്റെ വകയായിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന അല്ലാഹ അസ്സ വജല്ല യഖൂലു ഫീ സൂറത്തി നൂഹ്, സൂറത്ത് നൂഹിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തിനോട് പറഞ്ഞ വാക്ക്. നൂഹ് നബി അലൈഹിസ്സലാം ശിർക്കിലും കുഫറിലും അതുപോലെ മാസിയത്തുകളിലുമായിട്ട് ജീവിച്ചിരുന്ന തന്റെ സമൂഹത്തിനോട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും, ഞാൻ പറഞ്ഞു, നൂഹ് നബി അലൈഹിസ്സലാം പറയാണ്, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. ഇന്നഹു കാന ഗഫാറാ, അവൻ എപ്പോഴും പാപങ്ങൾ പൊറുക്കുന്നവനാണ്, അവൻ ധാരാളം പാപങ്ങൾ പൊറുക്കുന്നവനാണ്. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിക്കഴിഞ്ഞാൽ അവൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് ധാരാളം ധാരാളം മഴ വർഷിപ്പിക്കുന്നതാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, നിങ്ങളെ പിന്താങ്ങുന്നതാണ്, നിങ്ങൾക്ക് സമ്പത്ത് നൽകിക്കൊണ്ട്, നിങ്ങൾക്ക് സന്താനങ്ങളെ നൽകിക്കൊണ്ട് നിങ്ങളെ പിന്താങ്ങുന്നതാണ്. വയജ്അൽ ലക്കും ജന്നാത്ത് വയജ്അൽ ലക്കും അൻഹാറ, നിങ്ങൾക്കിതാ ഈ ഭൂമിയിൽ തോട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്, ഈ ഭൂമിയിൽ അരുവികൾ ഉണ്ടാക്കി തരുന്നതാണ്. സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാർ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നിഅമത്തുകളും ബറക്കത്തുകളും നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയ സബബാണ് അല്ലാഹുവിലേക്ക് ധാരാളമായി ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത്. നമ്മുടെ ഇരുത്തത്തിലും നമ്മുടെ നടത്തത്തിലും നമ്മുടെ കിടത്തത്തിലും നമ്മുടെ എല്ലാ തിരക്കുകളിലും നമ്മുടെ നാവിൽ എപ്പോഴും അള്ളാഹുവിനോട് തന്റെ പാപങ്ങൾ, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹ് എന്റെ പാപങ്ങൾ നീ എനിക്ക് പുറത്തു നൽകണം, അതിന്റെ അനന്തരഫലങ്ങളിൽ നിന്ന്, ദോഷങ്ങളിൽ നിന്ന് എനിക്ക് നീ പുറത്തു നൽകണമെന്ന് പ്രാർത്ഥിക്കൽ. മറ്റൊരായത്തിൽ സൂറത്ത് ഹൂദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വനിസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അങ്ങനെ ചെയ്താൽ യുമത്തിഅകും മതാഅൻ ഹസന, ഇലാ അജലിൻ മുസമ്മ, തീർച്ചയായും നിർണതമായ ഒരു സമയത്തേക്ക് ഏറ്റവും നല്ല വിഭവങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതാണ്, അത് നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. അതേ സഹോദരങ്ങളെ, ഏതൊരു ബല ഇറങ്ങുന്നുണ്ടെങ്കിലും അത് വ്യക്തികളിലാവട്ടെ ഒരു സമൂഹത്തിലാവട്ടെ, അതിനുള്ള കാരണം അള്ളാഹുവിനോടുള്ള നന്ദികേടും അനുസരണക്കേടുമാണ്. അത് മാറ്റാനുള്ള മാർഗം അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങലും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെയും ഇസ്തിഗ്ഫാറിനെ തൗഹീദിനോട് ബന്ധിപ്പിച്ച് തൗഹീദിനോടൊപ്പം നമുക്ക് പറഞ്ഞത് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുഹമ്മദിൽ പറഞ്ഞു, ഫഅലം, നീ അറിയണം, നീ പഠിക്കണം, നീ മനസ്സിലാക്കണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല, വസ്തഗ്ഫിർ ലിദംബിക് വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നിന്റെ തിന്മകൾക്ക് നിന്റെ പാപങ്ങൾക്ക് നീ ഇസ്തിഗ്ഫാർ നേടണം. അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി നീ ഇസ്തിഗ്ഫാർ നേടണം. ഇവിടെ തൗഹീദിനോടൊപ്പം ഏറ്റവും നല്ല ഖൗലായ തൗഹീദിനോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹിയോടൊപ്പം പറഞ്ഞ കാര്യം അമലിൽ ഇസ്തിഗ്ഫാറിനെയാണ്. അതുപോലെ തന്നെ ദുആകളിൽ ധാരാളം ദുആകൾ, ഇസ്തിഗ്ഫാർ തേടുന്ന ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ അതിലെല്ലാം തൗഹീദിനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെ ഇസ്തിഗ്ഫാറിനോടൊപ്പം പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. ഒരു ഹദീസ് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ, ഒരു ദുആ, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. മൻ ഖാല, ആരാണോ പറയുന്നത് അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഇതാ ഞാൻ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നു. ആരാണ് അവൻ? ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതൊരു ഇലാഹില്ല. അൽ ഹൈ, എന്നെന്നും ജീവിക്കുന്നവനാണ്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. വ അതൂബു ഇലൈഹി, അവനിലേക്ക് ഞാനിതാ പശ്ചാത്തപിച്ച് മടങ്ങുന്നു. ഈ ഒരു ദുആ ആരാണോ പറയുന്നത്, ഗുഫിറ ലഹു വ ഇൻ കാന ഖദ് ഫറ മിന അസ്സഹഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവന് പൊറുക്കപ്പെടും, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, അവനൊരു യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും. യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വൻ പാപമാണ്. അത് സംഭവിച്ചു പോയവനാണെങ്കിലും അവർ പൊറുക്കപ്പെടാനുള്ള ദുആ ആണ്. ഇതിലെന്താണ് വന്നത്? ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറും വന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും വന്നു. സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹും അഥവാ തൗഹീദും ഇസ്തിഗ്ഫാറും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ആ ഒരു ബന്ധത്തെ പറ്റി പറഞ്ഞു, ഫത്തൗഹീദ്, തൗഹീദ് എന്നത് ഹുവ ജിമാഉദ്ദീൻ അല്ലദീ ഹുവ അസ്ലുഹു വഫർഉഹു വലുബ്ബുഹു വഹുവൽ ഖൈറു കുല്ലുഹു. അത് ദീനിന്റെ എല്ലാം ഉൾക്കൊള്ളുന്ന കാര്യമാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ ദീനിന്റെ അടിസ്ഥാനവും അതിന്റെ ശാഖാപരമായ കാര്യങ്ങളും അതിന്റെ കാമ്പും എല്ലാം ഉൾക്കൊള്ളുന്ന, എല്ലാ നന്മയും ഉൾക്കൊള്ളുന്ന കാര്യമാണ് തൗഹീദ് എന്നത്. വൽ ഇസ്തിഗ്ഫാർ ആണെങ്കിലോ യുസീലു ശർറ കുല്ലഹു, എല്ലാവിധ ദോഷത്തെയും നീക്കം ചെയ്യുന്നതാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് അത് അള്ളാഹുവിന്റെ മേലെ എന്തെല്ലാം ന്യൂനതകൾ ആരോപിക്കപ്പെടുന്നുണ്ടോ, അള്ളാഹു അല്ലാതൊരു ഇലാഹുണ്ടെന്ന് പറയുന്നവർ, അള്ളാഹുവിനൊരു സന്താനമുണ്ടെന്ന് പറയുന്നവർ, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളെ അംഗീകരിക്കേണ്ട മുറപ്രകാരം അംഗീകരിക്കാതെ അതിനെ നിഷേധിക്കുന്ന ആളുകൾ, അതിൽ വക്രത വരുത്തുന്ന ആളുകൾ, അങ്ങനെ എന്തെല്ലാം ന്യൂനതകൾ അള്ളാഹുവിന്റെ മേലെ അടിമകൾ ആരോപിക്കുന്നുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു മോചിതനാണ്, മുക്തനാണ് എന്നറിയിക്കുന്ന വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഇസ്തിഗ്ഫാറോ, ഇസ്തിഗ്ഫാർ ഒരടിമയ്ക്ക് അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ന്യൂനതകൾ, അവന്റെ പാപങ്ങൾ, അതിൽ നിന്ന് അവനെ നന്നാക്കിയെടുക്കുന്ന, അതിൽ നിന്ന് അവനെ ഒഴിവാക്കിയെടുക്കുന്ന കാര്യമാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് തമ്മിൽ ബന്ധമുണ്ട്. എന്നിട്ട് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫയഹ്സുലു മിൻ ഹാദൈനി ജമീഅൽ ഖൈർ, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് എല്ലാവിധ ഖൈറും നേടാൻ സാധിക്കുന്നത്. വസവാല ജമീഇ ശർ, എല്ലാവിധ ഷർറും നീങ്ങിപ്പോകുന്നത് തൗഹീദ് കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടുമാണ്. വകുല്ലുമാ യുസീബുൽ മുഅ്മിന മിൻ ശർ ഫഇന്നമാ ഹുവ ബിദുനൂബിഹി. ഒരു മുഅ്മിനിന് എന്തൊരു ശർറ് ബാധിക്കുന്നുണ്ടെങ്കിലും അത് അവന്റെ പാപങ്ങൾ കാരണത്താലാണ്. അവൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള, അവൻ ഓർമ്മയുള്ളതോ മറന്നതോ ആയിട്ടുള്ള അവന്റെ പാപങ്ങൾ കാരണത്താലാണ് അവന് ഷർറുകൾ ബാധിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ഒരു ആയത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അള്ളാഹു തആല പറഞ്ഞു, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിൻ നാസ് ലിയുദീഖഹും ബഅദ അല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ. അതാ ഭൂമിയിലും കരയിലും കടലിലും അവരുടെ നാടിലും ഗോത്രത്തിലും ഗ്രാമങ്ങളിലും എല്ലാം ഫസാദുകൾ ഉണ്ടായിരിക്കുന്നു, കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കുന്നു, ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ വരൾച്ച ബാധിക്കുന്നു, മഴ തടയപ്പെടുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ഭൂമിയിലും കരയിലുമായിട്ട്, കരയിലും കടലിലുമായിട്ട് മനുഷ്യന് ദോഷം ബാധിക്കുന്നുണ്ടോ? അതിന്റെ കാരണം ബിമാ കസബത് ഐദിന്നാസ്, ജനങ്ങൾ ചെയ്തതിന്റെ ഫലമാണ്, അവർ പ്രവർത്തിച്ചതിന്റെ ഫലമാണ്. ജന്തു ജീവജാലങ്ങൾ പോലും പറയുമെന്നാണ്, അവർക്ക് വെള്ളം ലഭിക്കാതെയായാൽ, അവർക്ക് മഴ തടയപ്പെട്ടാൽ അവർ പറയും, നമുക്ക് ലഭിക്കേണ്ട മഴ പോലും തടയപ്പെടുന്നത് ഇതാ ഈ മനുഷ്യർ ചെയ്ത പാപങ്ങൾ കാരണത്താലാണെന്ന്. എന്നിട്ട് അള്ളാഹു പറയാണ്, ലിയുദീഖഹും ബഅദല്ലദീ അമിലു. എന്തിനാണ് ഈ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ കഷ്ടപ്പാടുകൾ അവരെ ബാധിപ്പിക്കുന്നത്? അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് കുറച്ച് ബാധിപ്പിക്കുന്നത് എന്തിനാണ്? ലഅല്ലഹും യർജിഊൻ, അവർ അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്, അവർ അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഭയപ്പെടണം.
നാം ഒരാൾ ചെയ്യുന്ന തിന്മകൾ കാരണത്താലാകാം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ശിക്ഷ ഇറങ്ങുന്നത്. അതുകൊണ്ട് നമ്മുടെ തിന്മകൾ എടുത്തു പറഞ്ഞ് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങണം. ഒരിക്കൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ചില നാടുകളിൽ ഭൂമി കുലുക്കമുണ്ടായി. അങ്ങനെ ഭൂമി കുലുക്കമുണ്ടായപ്പോൾ ആ നാട്ടിലെ അമീറന്മാർക്ക് അദ്ദേഹം ഖലീഫയായ അദ്ദേഹം കത്തെഴുതി. ആ കത്തെഴുതിയിൽ അദ്ദേഹം പറഞ്ഞു, ഇതുപോലെയുള്ള സംഭവങ്ങൾ അത് അള്ളാഹു അടിമകളുടെ മേലെ വരുത്തുന്ന ശിക്ഷയാണ്, അടിമകളുടെ മേലെ വരുത്തുന്ന ശിക്ഷയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്നാലിന്ന ദിവസം ഇന്നാലിന്ന സമയം നിങ്ങൾ പുറത്തിറങ്ങുക, അത് ആ ഉദ്ദേശിക്കുന്നവർ ദാനധർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഖൂലു, നിങ്ങൾ പറയുക, കമാ ഖാല അബൂക്കും ആദം അലൈഹിസ്സലാം, നിങ്ങളുടെ ഉപ്പയായ ആദം നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ, റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ ദുൽമ ചെയ്തു പോയിട്ടുണ്ട്. വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങളോട് മഗ്ഫിറത്ത് കാണിച്ചിട്ടില്ല എങ്കിൽ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നിട്ടില്ല എങ്കിൽ, ഞങ്ങളോട് കാരുണ്യം കാണിച്ചിട്ടില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരിലാവും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഖൂലു കമാ ഖാല മൂസ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം പറഞ്ഞതുപോലെ നിങ്ങൾ പറയുക, റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലി, റബ്ബേ ഞാൻ എന്റെ സ്വന്തത്തിനോട് ദുൽമ ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് നീ പുറത്തു തരണം. വഖൂലു കമാ ഖാല ദുന്നൂൻ അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ നിങ്ങൾ പറയുക, എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹ്, നീ അല്ലാതൊരു ഇലാഹില്ല, നീ പരിശുദ്ധനാണ്, ഞാനിതാ അക്രമികളിൽ പെട്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ നബിമാർ പ്രാർത്ഥിച്ച ഇസ്തിഗ്ഫാറിന്റെയും മഗ്ഫിറത്തിന്റെയും അള്ളാഹുവിനോട് കാരുണ്യം തേടിയതിന്റെയും തന്റെ പാപങ്ങൾ എടുത്തു പറഞ്ഞതിന്റെയും പ്രാർത്ഥനകൾ നിങ്ങളെല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന് ഭൂമിയിൽ കുലുക്കമുണ്ടായപ്പോൾ, പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹം കത്തെഴുതുകയുണ്ടായി. സഹോദരങ്ങളെ, അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കരിച്ചുകൊണ്ട് രഹസ്യത്തിലും പരസ്യത്തിലും നാം ചെയ്യുന്ന തിന്മകൾ, അതിന്റെ അനന്തരഫലം നമ്മളിൽ സംഭവിക്കാം, നമ്മുടെ നാടുകളിൽ സംഭവിക്കാം, നമ്മളിൽ മൊത്തമായി സംഭവിക്കാം. അതുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ എടുത്തു പറഞ്ഞ് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാറിന്റെ വ്യത്യസ്ത ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്നതായി നമുക്ക് കാണാം. അതിൽ വളരെ മഹത്തരമായിട്ടുള്ള സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു ദുആ ആണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചു തന്നു. അൻ തഖൂൽ, നീ പറയലാണ്, അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹ് നീ എന്റെ റബ്ബാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതൊരു ഇലാഹില്ല. ആരാധിക്കപ്പെടാൻ, ദുആ ചെയ്യപ്പെടാൻ, സഹായം തേടപ്പെടാൻ, അറിവ് നടത്തപ്പെടാൻ, ഇങ്ങനെ ഒരു ഇബാദത്തിനും അർഹനായി നീ അല്ലാതൊരു ഇലാഹുമില്ല. ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വഅന അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ്. വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു, നിന്നോട് ഞാൻ ചെയ്തിട്ടുള്ള കരാർ, നിന്നോട് ചെയ്തിട്ടുള്ള വാഗ്ദാനങ്ങൾ അതിതാ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ നിർവഹിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു പോയ തിന്മകളെ കൊണ്ടുള്ള ദോഷം അതിപ്പോഴുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. അബൂ ലക ബിനിഅമതിക്, നീ എനിക്ക് ചെയ്ത അലയ്യ, എനിക്ക് എന്റെ മേലെ ചൊരിഞ്ഞ എല്ലാ നിഅമത്തുകളും ഞാനിത് അംഗീകരിക്കുകയാണ്. വഅബൂ ബിദംബി, ഞാൻ ചെയ്ത തിന്മകളും എനിക്ക് പറ്റിപ്പോയതാണ്, ഞാൻ അംഗീകരിക്കുകയാണ്. ഫഗ്ഫിർ ലീ, അല്ലാഹ് എനിക്ക് നീ പുറത്തു നൽകണം, എനിക്ക് നീ മഗ്ഫിറത്ത് നൽകണം. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തീർച്ച നീയല്ലാതെ പാപം പൊറുക്കാൻ മറ്റാരുമില്ല. അള്ളാഹുവിനടുക്കിലേക്കല്ലാതെ മറ്റൊരാളുടെ അടുക്കിലേക്കും നമുക്ക് പോകാനില്ല. അതുകൊണ്ട് ഒരിക്കലും സഹോദരങ്ങളെ ഇസ്തിഗ്ഫാർ നമ്മൾ ഒഴിവാക്കരുത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സമയങ്ങളിലും ഇസ്തിഗ്ഫാറിൽ മുഴുകാൻ നമ്മൾ പരിശ്രമിക്കണം. കാരണം നമുക്കറിയില്ല നമുക്ക് സംഭവിക്കുന്ന പാപങ്ങൾ അത് എത്രത്തോളമാണ്. ഒന്നെങ്കിൽ അറിവുണ്ടാകില്ല, അല്ലെങ്കിൽ മറന്നുപോയിട്ടുണ്ടാകും. ഈ ദുആ പഠിപ്പിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ ഖാലഹാ മിനൻ നഹാർ, ആരാണോ പകലിൽ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറയുന്നത്, മൂഖിനൻ ബിഹാ, യഖീനോട് കൂടി, അതിൽ പറഞ്ഞ ഓരോ വാക്കും ദൃഢതയോടുകൂടി, ഫമാത മിൻ യൗമിഹി ഖബ്ല അയ്യുംസിയ, അങ്ങനെ വൈകുന്നേരമാകുന്നതിന് മുമ്പ് അവൻ ആ ദിവസം മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗാവകാശിയിൽപ്പെട്ടവനാണ്. വമൻ ഖാലഹ മിനൽ ലൈൽ, ആരാണോ രാത്രിയിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറയുന്നത്, വഹുവ മൂഖിനും ബിഹാ, അവൻ അതിൽ യഖീനോടുകൂടി, ഖബ്ല അൻ യുസ്ബിഹ ഫമാത ഖബ്ല അൻ യുസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അങ്ങനെ അവൻ രാവിലെ ആകുന്നതിന് മുമ്പ് അവൻ മരണപ്പെടുകയാണെങ്കിൽ അവനും സ്വർഗാവകാശിയിൽപ്പെട്ടതാണ്. പകലിലും രാത്രിയിലും സയ്യിദുൽ ഇസ്തിഗ്ഫാർ യഖീനോടുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ദിവസത്തിലോ രാത്രിയിലോ മരണപ്പെടുകയാണെങ്കിൽ അവൻ സ്വർഗാവകാശിയിൽപ്പെട്ടവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഇബാദത്തുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ അല്ലാതെയുള്ള സമയങ്ങളിൽ നമ്മുടെ നാവിൽ ധാരാളമായി ഇസ്തിഗ്ഫാർ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തേടുക. നമ്മൾക്ക് ബാധിക്കുന്ന വരൾച്ചയോ മഴയില്ലായ്മയോ അങ്ങനെയുള്ള കാരണങ്ങൾ, അതിന്റെ അടിസ്ഥാനം നമ്മുടെ പാപങ്ങളാണ്. അതുകൊണ്ട് അത് മാറ്റിക്കിട്ടാൻ അള്ളാഹുലേക്ക് എടുത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ധാരാളം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആളുകളിൽ നമ്മൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള വെള്ളം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അള്ളാഹു എളുപ്പത്തിൽ നീക്കം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ മരീഅൻ നാഫിഅൻ ഗൈറ ളാരിൻ. അല്ലാഹുമ്മ അൻസിൽ അലൈനാ അൽ ഗൈസ്, اللهم أنزل علينا الغيث. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.